നിങ്ങൾ ബസ് ഇറങ്ങി നടന്നെത്തുന്നതിനും ഒരു മിനിറ്റ് മുമ്പെങ്കിലും എത്തണമെന്ന കൊതി എനിക്കുണ്ടായിരുന്നു. എനിക്കത് പറ്റി. ഞാൻ കാത്തു നിൽക്കുമ്പോൾ ഒമ്പത് അമ്പതാകുമ്പോഴേക്ക് നിങ്ങളിങ്ങനെ സംഘം സംഘമായി നടന്നു വരികയാണ്. അങ്ങനെ വന്ന് ആ സമയം തൊട്ട് ഈ നേരം വരെ, ഈ നട്ടുച്ച നേരത്തെ ഒന്നേ പതിനേഴ് വരെ നിങ്ങൾ ആസ്വദിച്ചും ആനന്ദിച്ചും നിങ്ങൾ കൂടെയുണ്ടായി. അതിന് ഹൃദയത്തിന്റെ ഭാഷ ഞാൻ നിങ്ങൾക്ക് എന്റെ നന്ദിയും സന്തോഷവും സ്നേഹവും അറിയിക്കുന്നു. ഈ കൂട്ടായ്മയെ ഞാൻ മറക്കില്ല, ടോമി സാറിനെ ഞാൻ മറക്കില്ല. അതുപോലെ നിങ്ങൾ ഓരോരുത്തരെയും എല്ലാവരും പരിചയപ്പെട്ട് കഴിഞ്ഞു. എന്നെ ക്ഷണിച്ചത് അദ്ദേഹമായതുകൊണ്ടാണ് അദ്ദേഹത്തെയും മറക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞത്. ഇതാണ് എന്റെ നല്ല വാക്ക് നിങ്ങളെക്കുറിച്ചുള്ള. നിങ്ങളുടെ നന്മ നന്മയുടെ നല്ല നാൾ വഴി തേടിയുള്ള യാത്രയിൽ നിങ്ങൾക്ക് ഈ ഗെറ്റ് ടുഗദർ, ഈ ഗാദറിംഗ്, ഈ സംഗമം, ഈ കൂടിച്ചേരൽ ഒരു പുതിയ സിനർജി ഉണ്ടാക്കും. ഓരോരുത്തർക്കും ഇൻഡിവിജ്വൽ എനർജി ഉണ്ട്. കുറെ എനർജി ചേരുമ്പോൾ ഉണ്ടാകുന്നതാണ് സിനർജി. ആ സിനർജിയിലൂടെ കത്തിത്തിളങ്ങുന്ന നക്ഷത്ര താരകങ്ങളായി നിങ്ങളുടെ മേഖലയിൽ നിങ്ങൾക്ക് തിളങ്ങാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നന്ദി, നന്ദി, നന്ദി.